നമുക്കിന്നൊരു തോരൻ ഉണ്ടാക്കാം. എന്താണെന്നറിയോ? ക്യാപ്സിക്കം കൊണ്ട്. ക്യാപ്സിക്കം കൊണ്ട് തോരൻ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇത്ര കാണിക്കാൻ എന്താണെന്ന് വിചാരിക്കും. ഞാനത് ഒരു സൈസ് ക്യാപ്സിക്കം അല്ല, മൂന്ന് കളറിലെ ക്യാപ്സിക്കം വെച്ചിട്ട് തോരൻ ഉണ്ടാക്കുകയാണ്. ഞാൻ നേരത്തെ പച്ച ക്യാപ്സിക്കം മാത്രം വെച്ച് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്ന് കളറിൽ, പിന്നെ അതിൻ്റെ കൂടെ സവാളയുടെ നിറം കൂടെ വരും. അപ്പം നമുക്കിനി ഒരു തോരൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് അതിനായിട്ട് ആദ്യം ഇതിനെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നിങ്ങളെല്ലാവരെയും ഉണ്ടാക്കുന്ന സാധനമായിരിക്കും ക്യാപ്സിക്കം കൊണ്ട് തോരന്. പക്ഷേ ഈ മൂന്ന് കളർ കൊണ്ട് തോരൻ ക്യാപ്സിക്കം കൊണ്ട് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടാവുമെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം, ഈ മൂന്ന് കളർ ക്യാപ്സിക്കം കൊണ്ട് തോരൻ ഉണ്ടാക്കിയാൽ കാഴ്ചയ്ക്കാണോ ടേസ്റ്റിനാണോ വ്യത്യാസം വരുന്നത്. ഇനി നമുക്കിത് മൊത്തം അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കാണിക്കാം. ഞാനിത് അരിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുന്ന ലാസ്റ്റിൽ മതി. ഫുൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി നിങ്ങളെല്ലാം അത്രയും ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഇതിനെ ഒന്ന് അരിഞ്ഞെടുത്തോണ്ട് വരാം. ഇതുപോലെ ചെറുതാ ചെറുതായിട്ട് കുഞ്ഞു കുനാന്നരിഞ്ഞെടുക്കണം. അങ്ങനെ നമ്മുടെ കളർഫുള്ളായിട്ടുള്ള ക്യാപ്സിക്കം എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മഞ്ഞയുണ്ട്, പ ചുവപ്പുണ്ട്, പച്ചയുണ്ട്, പിന്നെ നമ്മുടെ ഒരു ലൈറ്റ് പിങ്ക് അല്ലെങ്കിൽ വെള്ള കളർ എന്ന് പറയുന്ന സവാളയുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ കളറെല്ലാം ഒന്നിച്ച് വരും. മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് തോരൻ വെക്കാൻ. നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിയുമ്പം തോരൻ്റെ കഷ്ണം പോലെ ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞു വന്നപ്പോൾ ചെറുതൊക്കെ ഇച്ചിരി വലുതായിട്ടുണ്ട്, സാരമില്ല. ഇത് നമുക്കിങ്ങനെ വെറുതെ തിന്നാൻ നല്ല കേട്ടോ. ഇച്ചിരി ക്യാരറ്റും കുക്കുമ്പറും ഒക്കെ അരിഞ്ഞിട്ട് ഇച്ചിരി കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് വെറുതെ വറ്റാൻ സലാഡായിട്ട് തിന്നാൻ നല്ലതാണ്. എന്നാൽ നമ്മൾ സലാഡല്ലേ, ഇത് നമുക്ക് അതൊന്നും ക്യാരറ്റ് ഒന്നും വേണ്ട, അല്ലാതെ ഇട്ടിട്ട് ഇങ്ങനെ തോരനാക്കി എടുക്കാം. അതെങ്ങനെയാണ് തോരൻ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. എൻ്റെ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ചീനിച്ചട്ടിക്കകത്തിൽ എണ്ണ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. തിളച്ച വെളിച്ചെണ്ണ ആയതുകൊണ്ട് എളുപ്പം പൊട്ടും. കടുക് പൊട്ടി. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് രണ്ട് മൂന്ന് മുളക് രണ്ടായിട്ട് മുറിച്ചങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ചൂടായ എണ്ണയാണ്ട് ഇതെല്ലാം എളുപ്പം തന്നെ ശരിയായി വരും. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ക്യാപ്സിക്കം നല്ല രസമുണ്ട് കാണാൻ. ഇല്ലേ പല കളറായപ്പോൾ കാണാൻ നല്ല ഭംഗി. എനിക്ക് രണ്ട് മൂന്ന് കളർ ക്യാപ്സിക്കമേ കടയിൽ ഇരിക്കുന്ന കാണുമ്പോൾ കുറേ കാലം കൊണ്ട് ഞാൻ വിചാരിക്കുന്നത് എല്ലാം കൂടെ ചേർത്ത് തോരൻ വെച്ച് എങ്ങനെ ഇരിക്കുന്ന അറിയണമെന്ന്. അതങ്ങനെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞപ്പം നല്ല രണ്ട് മൂന്ന് ക്യാപ്സിക്കം എനിക്ക് കാണാൻ ഭംഗിയുള്ള ക്യാപ്സിക്കം കിട്ടി. അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാൻ തോരൻ ഉണ്ടാക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും മതി. നമ്മൾ അരയ്ക്കുമ്പോൾ അതിനകത്ത് ഈ മഞ്ഞൾപ്പൊടി ചേർക്കും, അതുകൊണ്ട് അത്രയും മഞ്ഞൾപ്പൊടി മതി, ഒരു നിറത്തിന് മാത്രം. അതുപോലെ കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതെല്ലാം അരയ്ക്കുന്ന കുറച്ച് ഇച്ചിരൂടെ ചേർക്കാം, അരപ്പിന് നിറം വരാൻ. ഇത് കഷ്ണത്തിന് നിറം വരാനാണ് ഇത്രയും ചേർത്തേക്കുന്നത്. ഇനി നമുക്ക് ചേർക്കേണ്ട ഉപ്പാണ്. നമ്മളതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം, ഒത്തിരി കൂടി പോകരുത്, വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാം. കുറച്ച് ചേർക്കാം, നമുക്ക് പരുവത്തിനുള്ള ഉപ്പ് വേണം ചേർക്കാൻ. ഞാൻ ഇച്ചിരി ചേർക്കുന്നേ ഉള്ളൂ, വേണമെങ്കിൽ പിന്നീട് നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഇളക്കി നമുക്കൊന്ന് അടച്ചു വെക്കാം. അത് കഷ്ണം വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ തേങ്ങ തേങ്ങയൊക്കെ ഇട്ട് അരപ്പൊക്കെ ശരിയാക്കൊണ്ട് വരാം. ഒന്ന് അടച്ചു വെക്കട്ടെ. ഞാൻ വേണ്ടി ഇതിന് അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങായും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിൻ്റെ അതിനകത്ത് കിടപ്പുണ്ട്, അത് ഇട്ടിട്ടുണ്ട്. തേങ്ങ ആണല്ലോ ചെറുക്കം നിങ്ങൾ ഇളകിപ്പോയി, അടലായിപ്പോയി. ഇത് നമുക്ക് മിക്സിക്കകത്തിട്ട് അരച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല പരുവത്തിന് ചതഞ്ഞ് തോരൻ്റെ പരുവത്തിന് കിട്ടും. നമുക്ക് അതിനകത്ത് ചെയ്തിട്ടിട്ട് വരാം. എന്താ വെച്ച തേ തോരൻ്റെ കഷ്ണം ഒന്ന് നോക്കാമേ. ഇത് വെന്ത് എന്താ വെള്ളമൊന്നും ഒഴിച്ച് വെക്കത്തില്ല, അടുക്കി പിടിക്കാൻ നോക്കണം. അതിനകത്ത് തന്നെ വെള്ളം ഇറങ്ങും. ഉണ്ട്, വെന്തില്ല, അതിന് ചെറിയ നനവുണ്ട്. അതൊന്നുകൂടെ ഒന്ന് വറ്റുമ്പോഴത്തേക്ക് നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്ക് അതിൻ്റെ തോരൻ്റെ കഷ്ണം നോക്കാം എന്തായെന്ന്. നിറമൊക്കെ ഒന്ന് മാറി. ഇനിയിപ്പോൾ ആ ചുവപ്പ് നിറം മാത്രം ശരിക്കും കാണാനുള്ളൂ. മഞ്ഞ നിറം ചെറുപ്പമൊക്കെ ഉണ്ടെങ്കിലും നിറമൊക്കെ ഒന്ന് മാറി ആ കഷ്ണമൊക്കെ ഒന്ന് അമങ്ങി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വെച്ച് നമുക്കൊന്ന് നിരത്തി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെച്ചേക്കാം. അപ്പോൾ വെള്ളം ഒന്ന് വറ്റാൻ വറ്റിയിട്ട് വേണം അര അരപ്പ് ചേർക്കാൻ. ഞാൻ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഇനി ആ തേങ്ങയുടെ അങ്ങോട്ട് ചേർത്ത് നോക്കുന്ന ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കാം. നമ്മുടെ തോരൻ റെഡിയാവും. തേങ്ങയുടെ അടല് തേങ്ങ എല്ലാം അരച്ച് കഴിഞ്ഞ് മിക്സിക്കകത്തിൽ അരച്ച് കഴിഞ്ഞപ്പോൾ നല്ല പൊടിഞ്ഞ് നല്ല പരുവത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിനി ഒന്ന് ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കാം. എന്നിട്ട് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം അതിനകത്ത്. ഞാൻ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, അത് ഓപ്ഷണലാണ്. ഒരു മണം കുരുമുളകിൻ്റെ വരും, ഇച്ചിരി ചേർത്തതാണ്. ഇതെല്ലാം ചൂടായി വെക്കാം. നമുക്ക് ഇനി അതിൻ്റെ ഉപ്പൊന്ന് നോക്കാം.
സൂപ്പർ, ഇത്രയൊക്കെ മതി. തോരനകത്ത് നമ്മൾ ഇച്ചിരി കുരുമുളക് കൂടെ ചേർത്താണ് സാധാരണ ഇതിനൊക്കെ വ്യത്യസ്തമായിട്ട് ചെയ്തേക്കുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ള തോരൻ. ചേച്ചിക്ക് ഇച്ചിരി വേണമെന്നുണ്ട്, കൊടുത്തു നോക്കട്ടെ. എന്താ അഭിപ്രായം എന്ന് പറയണം.
കൊള്ളാം.
സൂപ്പറാണോ?
സൂപ്പർ.
ഒരു പരീക്ഷണം നടന്ന കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇനി നമുക്ക് തീ അങ്ങ് അണയ്ക്കാം. അതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇതുപോലെ ക്യാപ്സിക്കം തോരൻ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മൂന്ന് കളറിലെ ക്യാപ്സിക്കം ഇട്ടിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള തോരൻ. കുരുമുളക് പൊടി ചേർത്തില്ലെങ്കിൽ പിള്ളേർക്ക് കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ചുമ്മാ ചോറിനില്ലേ തന്നെയും കൂട്ടാനായിട്ട് മാത്രം ഇത് കൊടുത്താലും അവർക്ക് ഇഷ്ടപ്പെടും. കാരണം പല കളറൊക്കെ കാണുമ്പോൾ പിള്ളേർക്കൊക്കെ രസമായിരിക്കും, അവർ കഴിച്ചോളും. പിന്നെ കുരുമുളക് പൊടി ഇഷ്ടമൊക്കെ ആണെങ്കിൽ അവർ പിള്ളേർക്ക് അതും ചേർത്ത് കൊടുക്കാൻ നല്ലതാണ് ശരീരത്തിന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരും ലൈക്ക് ഞങ്ങൾക്ക് ആവശ്യം, എനിക്ക് ആവശ്യമാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ ഇതുപോലൊരു തോരൻ ഉണ്ടാക്കാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ.